കിടക്കുന്ന റൂമിന്റെ തൊട്ടപ്പുറത്ത് ആ ഒരു ഒറ്റ പിന്നെ ഇതില്ലേ, എന്താ പറയുക, മേശല്ലേ, അതിന്റെ അവിടെ ചെറിയൊരു അളുക്കുണ്ട്, ഒരളു, അതിങ്ങോട്ട് എടുത്തുകൊണ്ടേ. ഈ മൂല്യാരെ കണ്ടപാടെ മഹാനായ തങ്ങൾ പാണക്കാട്ട് മുത്തു സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങള് പറയാ പറയാ എടുത്തുകൊണ്ടിരി. ആ അളുക്കിങ്ങോട്ട് എടുത്തുകൊണ്ട് വന്നപ്പോ അതില് നിറയെ അഞ്ഞൂറിന്റെ ആയിരത്തിന്റെ നോട്ട. അയാൾ ഞെട്ടിപ്പോയി. ഈ മൂല്യാര് തുച്ഛമായ ശമ്പളത്തിന് ജോലി ചെയ്യുന്ന മൂല്യാര് പാണക്കാട്ട് മുറ്റത്ത് നിന്ന് വിറക്കുന്ന കൈകളോടെ ആ തങ്ങൾ നൽകുന്ന സംഭാവന സ്വീകരിച്ചിട്ട് തങ്ങൾ ഇതെന്താന്ന് വെച്ചു, നിങ്ങൾ എന്നോട് മോക്ക് പുയ്യാപ്പിളക്കും വേണ്ടി പറഞ്ഞ് ഞാൻ പുതിയാപ്പിളൊക്കെ ശരിയാക്കി. അപ്പൊ നിങ്ങൾ പിന്നെ പറഞ്ഞത് നിങ്ങളെ കുട്ടിയൊക്കെ ഓപ്പറേഷൻ ഉണ്ടെന്നല്ലേ, അതിനും വേണ്ടി എന്റെ ഒരു കൈനീട്ടം ഞാൻ എടുത്തു വെച്ചതാണ്, എന്റെ ഒരു കൈനീട്ടം ഞാൻ എടുത്തു വെച്ചതാണ്. ഇയാൾ വിറക്കുന്ന കൈകളുടെ എണ്ണണത്. നമ്മളൊരു ഒരു പെൺകുട്ടിന്റെ കല്യാണം ഉണ്ടെന്ന് പറഞ്ഞാൽ അമ്പത് റുപ്യ തയ്ച്ചു കൊടുക്കും, നമ്മളെ കൈ പറക്കൂലേ? ഈ മനുഷ്യൻ ഇത് കാണുന്നത് ആയിരം അഞ്ഞൂറ് മാത്രമേ ഉള്ളൂ, പതിനെട്ടായിരം റുപ്യ. അന്ന് അന്നത്തെ പതിനെട്ടായിരം. ആരാണ് പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ? ഇവരൊക്കെ നമ്മൾ എന്തിന്റെ പേരിൽ, എന്റെ പ്രിയപ്പെട്ടവരെ, ഏത് എന്തിന്റെ പേരിലാണ് ഇവരോടൊക്കെ ആർക്കെങ്കിലും വിദ്വേഷം തോന്നുന്നുണ്ടെങ്കിൽ അത് ഈമാനിന്റെ കുറവാന്ന് മനസ്സിലാക്കണം. പതിനെട്ടായിരം ഉറുപ്പ്യ ഇങ്ങനെ വിറക്കുന്ന കൈകളോടെ എണ്ണിയിട്ട് ഇയാൾ എനിക്കുള്ളതിനാണ് നിങ്ങൾക്ക് വേണ്ടി ഞാൻ കരുതിയതാണ്, നിങ്ങൾ കൊണ്ടുപോയിക്കോളൂ, ആർക്കിട്ടോ പറഞ്ഞു. പക്ഷെ പോകുമ്പോ നിങ്ങൾ വിളിക്കാൻ മറക്കരുത്. ഓപ്പറേഷൻ എന്നാന്ന് ചോദിച്ചു. ഓപ്പറേഷൻ രണ്ട് അടുത്ത ആഴ്ചയാണ്. ആ എന്നാ പെരേന്ന് ഇറങ്ങുമ്പോ ഒന്ന് വിളിക്കേണ്ടി, പാണക്കാട്ടെ നമ്പർ ഇതാട്ടോ, അത് എഴുതി കൊടുത്ത് അത് എഴുതി കൊടുത്തു. ആ പാണക്കാട്ടെ നമ്പറിൽ ആ മൂല്യാര് അദ്ദേഹം കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വണ്ടി കയറുമ്പോ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് വിളിക്കുക, പാണക്കാടല്ലേ, ആ ആ മൂല്യാരാണ്, കുട്ടീനെ ഓപ്പറേഷന് കൊണ്ടുപോവാ, നിങ്ങൾ ദ്വാരക്കാൻ പറഞ്ഞ് വിളിച്ചിനെ വിളിച്ചില്ലേ, വിളിക്കാൻ പറഞ്ഞല്ലേ എന്നോട്, ഇറങ്ങുമ്പോ അങ്ങനെ വിളിച്ചതാ. ആ ഫോണിലൂടെ ദ്വാരം കൊടുത്ത് അതൊക്കെ സലാമത്താക്കട്ടെ, ഒക്കെ സന്തോഷായി. അയാള് Thiruvananthapuram railway station, Thampanoor railway സ്റ്റേഷനിൽ അവിടെ ഇറങ്ങിയിട്ട് ശ്രീചിത്ര ഹോസ്പിറ്റലിലേക്ക് ഓട്ടോറിക്ഷ പിടിച്ചിട്ട് അയാളും തന്റെ ഭാര്യയും ആ ഓപ്പറേഷന് വിധേയാകാനുള്ള പെൺകുട്ടിയും ഒന്നിച്ചു പോകുമ്പോ അവരവിടെ എത്തി. ആ ഹോസ്പിറ്റലിന്റെ മുറ്റത്ത് അവരിന്നിട്ട് ഇങ്ങനെ സംസാരിക്കുക. അവിടെ ക്യൂ നിന്നുകൊണ്ട് അതിന്റെ ഇടയിൽ കാണാം പെട്ടെന്ന് ഒരു ചെറുപ്പക്കാരൻ, നല്ല പാന്റും സൈഡൊക്കെ ചെയ്തൊരു നല്ലൊരു ചെറുപ്പക്കാരൻ, ബാല്യക്കാരൻ ഓടി വന്നിട്ട് ചെറിയ കാര്യം സംസാരിക്കാൻ, നിങ്ങൾ ക്യൂ നിങ്ങൾ കളയണ്ട, നിങ്ങളൊന്ന് ഒന്ന് അങ്ങോട്ട് ഒന്ന് മാറി തരുമോ, എനിക്ക് ഒരു കാര്യം നിങ്ങളോട് സംസാരിക്കാനാണ്. അപ്പൊ ഇയാളിങ്ങനെ അന്തപ്പെട്ട്, ആരാ, ഒരു പരിചയമില്ല, ഒരു അപരിചിതൻ. ആ അപരിചിതൻ കൊണ്ടുപോയത് എന്തിനെന്നറിയോ? ഭാര്യയോട് പറഞ്ഞു, നിങ്ങൾ ആ ക്യൂ കളയണ്ട, ആ ക്യൂവിൽ തന്നെ നോക്കി, മോളവിടെ ഇരുന്നോട്ടെ, മോളെ അല്ലേ ഓപ്പറേഷൻ ഉണ്ടെന്ന് പറഞ്ഞ് അവിടെ ഇരിക്കട്ടെ. പിന്നെ നിങ്ങൾ കണ്ണൂരിൽ നിന്ന് വരുന്ന മൂല്യാരാണോ? അതെ. നിങ്ങളുടെ മോക്ക് എന്തൊരു സർജറി ഇവിടെ പറഞ്ഞിട്ടുണ്ടോ ശ്രീ ചിത്രേ? അതെ. നിങ്ങൾ ഇന്ന് അഡ്മിറ്റിന് വേണ്ടി വന്നതല്ലേ? അതെ. എങ്കിൽ അള്ളയും റസൂലും പണക്കാട്ട് തങ്ങളും നിങ്ങൾ അറിഞ്ഞാൽ മതി, ഇവിടെ വരുന്ന സകല ചെലവും ചെലവും ഇൻഷാ അല്ലാഹ് ഞാനാണ് അത് പേ ചെയ്യുക. ബില്ല് വരുമ്പോ എന്റെ നമ്പറിൽ വിളിച്ചാൽ മതി, ഞാൻ ബില്ലെടുക്കും. പാണക്കാട്ടെ പൂമുത്ത് ശിഹാബ് തങ്ങൾ കരുതി വെച്ച സാന്ത്വനത്തിന്റെ കരുതലായിരുന്നു എന്ന് ഓർമ്മിക്കണം എന്റെ പ്രിയപ്പെട്ടവരെ. അയാളെ നെഞ്ചുപെടുകയാണ്. കാരണം പതിനെട്ടായിരം നേരത്തെ കൊടുത്തതുണ്ട്, അതിന് പുറമെ ഇവിടുത്തെ ബില്ല് മൊത്തം പേ ചെയ്യാൻ പാണക്കാട്ട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ ആളേർപ്പാടാക്കിയിട്ടുണ്ട്. എന്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ മനസ്സിലാക്കണം. അതൊക്കെ കഴിഞ്ഞ് അയാൾ വളരെയധികം അത്ഭുതത്തോടുകൂടി സങ്കടത്തോടുകൂടി ഒക്കെ മനസ്സിലുണ്ട്. അയാൾ അൽഹംദുലില്ലാ പറഞ്ഞ് വലിയ സമാധാനമല്ലേ കിട്ടിയത്. എത്ര ലക്ഷങ്ങളാണെങ്കിലും അത് അയാൾ അടച്ചോളൂ. അയാൾ അടച്ചു. ഓപ്പറേഷൻ കഴിഞ്ഞ് ഡിസ്ചാർജായി അയാൾ വീട്ടിലേക്ക് പോവാണ്. ആദ്യം കൊടുത്ത പണക്കാട്ടെ കരുതലിന്റെ പൈസ പതിനെട്ടായിരം അതേപോലെ അഞ്ച് പൈസ ചെലവായിട്ടില്ല, അതവിടെ തന്നെയുണ്ട്. എന്റെ പ്രിയപ്പെട്ടവർ മനസ്സിലാക്കണം. ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ഈ മൂല്യാര് പാണക്കാട്ട് കുടുംബം നേതൃത്വം നൽകുന്ന ഹരിത രാഷ്ട്രീയത്തിന്റെ നേരെ എതിരായിട്ടുള്ള അതിനെതിരെ മുദ്രാവാക്യം വിളിക്കുന്ന ആളുകളുടെ കൂടെ നിരത്തിലിറങ്ങിയിട്ട് മുദ്രാവാക്യം പോലും വിളിക്കുന്ന ഒരാളായിരുന്നു എന്നുകൂടി വാൽക്കഷ്ണമായി ചേർത്ത് വായിക്കുമ്പോഴാ ഇവിടെ ജാതീയ ജാതീയതക്ക് പ്രാധാന്യമില്ല, മതത്തിന്റെ വേർതിരിവ് ഈ സാന്ത്വനത്തിനില്ല, ഇസങ്ങളുടെ വേർതിരിവ് ഈ പാണക്കാട്ട് മുറ്റത്തിനില്ല, അതുപോലെ തന്നെ വിഭാഗീയത ഈ പാണക്കാട്ട് കുടുംബം പരിഗണിക്കില്ല എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോഴാണ് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അൽഹംദുലില്ലാ ആ സാന്ത്വനത്തിന്റെ വഴി ഇവിടുത്തെ ചെറുപ്പക്കാർക്ക് മുന്നേറാൻ അവസരങ്ങളുണ്ട്. ഒരുപാട് റിലീഫ്, ഒരുപാട് പാവങ്ങൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. പാണക്കാട്ട് തങ്ങൾ ഇന്നും ജീവിക്കുന്നത് ജനമനസ്സുകളിൽ ആ കരുതലിന്റെ ഭാവമുള്ളത് കൊണ്ടായിരുന്നു. ഞാൻ അവസാനിപ്പിക്കുന്നു. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് യുവാക്കളെ, നമുക്ക് മറ്റൊരു വഴി, ഈ എം ഡി എം എ വേണ്ട, ഈ ഈ അപസ്വരങ്ങൾ ഉണ്ടാക്കുന്ന കൂട്ടുകെട്ട് വേണ്ട, ഈ സിനിമയുടെ അതുപോലെ തന്നെ ഈ ഈ ഒരുതരം വാട്സപ്പിന്റെ, ഇൻസ്റ്റയുടെ, റീൽസിന്റെ അങ്ങനെ ഒരു ലോകം നമുക്ക് നമ്മളെ പിഴപ്പിക്കാൻ വേണ്ടിയിട്ട് ആ ലോകം വേണ്ട. എന്റെ പ്രിയപ്പെട്ട പെൺകുട്ടികളോട്, സ്കൂളിലും കോളേജിലും മറ്റൊക്കെ പഠിക്കാൻ വേണ്ടി പോകുന്ന കുട്ടികളോട് പറയാൻ, നമുക്ക് തെറ്റാൻ എന്ത്